എനിക്ക് തുടങ്ങി ഒരു 3-4 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തത്. അത് നമ്മുടെ മനസ്സിൽ തന്നെ അത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യാൻ തുടങ്ങി. മരുന്ന് കഴിക്കാൻ നേരത്ത് നമുക്കൊരു വണ്ടി ഓടിക്കാനൊക്കെ ഒരു എന്താ പറയുക, മൂകത പോലെയുള്ള ഒരു അവസ്ഥയായിരുന്നു. ചിലപ്പോൾ ആ മരുന്നിൻ്റെ എഫക്റ്റ് നമുക്ക് ആ ഡ്രൈവിംഗ് ഫീൽഡിന് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുമായിരുന്നു. അത് യോഗയിലോട്ട് മാറി അത് ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ, പ്രാണായാമവും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എല്ലാം ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ അതൊരു ഭയങ്കരമായിട്ട് റിലാക്സായി. ഭയങ്കരമായിട്ട് ഇവിടെയുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോൾ സാറ് പറയുന്നതും കാര്യങ്ങളൊക്കെ എല്ലാം ഭയങ്കരമായിട്ട് ഉപകാരം ചെയ്യുന്നുണ്ട്. ആൾക്കാരുടെ അടുത്ത് ഇവിടെ വരാനേ പറയുള്ളൂ. അത്രയും ഇതായിട്ടുള്ളൊരു യോഗ ഒരു സെൻറ്റർ ഇത് എനിക്ക് ഭയങ്കര ഇതായിട്ട് തോന്നിയത് ഇവിടുത്തെ. എനിക്ക് ഭയങ്കര ടെൻഷനും ഭയങ്കര പേടിയും കാര്യങ്ങളും, എൻ്റെ ജോലി എടുക്കാൻ നേരത്ത് പോലും എനിക്ക് വണ്ടി ഓടിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഈ യോഗേനെക്കുറിച്ച് അറിഞ്ഞത്. അങ്ങനെ ഇവിടെ വരികയും ആ യോഗ ചെയ്യാൻ തുടങ്ങിയപ്പോൾ എൻ്റെ പേടി ടെൻഷനെല്ലാം, എൻ്റെ വണ്ടി ഫീൽഡ് പരമായിട്ട് എനിക്ക് വണ്ടി പല സ്ഥലങ്ങളിലേക്ക് പോകാൻ ഭയങ്കര പേടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതെല്ലാം മാറിക്കിട്ടി. എല്ലാം അതുപോലെ മനസ്സ് തന്നെ ഭയങ്കരമായിട്ട് ഫ്രീ ആയി. എല്ലാ രാത്രിയുള്ള ഉറക്കങ്ങൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, അതെല്ലാം ക്ലിയറായി.